Mullakodi C R C ജൈവ വായനാ വേദിക്ക് വേണ്ടി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥാകൃത്തിനെ അവതരിപ്പിക്കാൻ അവസരം കിട്ടിയതിൽ സന്തോഷം. ജൈവ വായനാ വേദിയുടെ സംഘാടകർക്ക് എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ചെറുകഥകളുടെ സുൽത്താൻ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഞങ്ങളുടെ വിജയൻ മാഷെക്കുറിച്ചാണ്, അഥവാ നിങ്ങളുടെ പി എൻ വിജയൻ എന്ന കഥാകാരനെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. പന്തുരുളുകയാണ് എന്ന നോവലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ഒന്ന്. ഒരുപക്ഷെ മലയാളത്തിൽ ആദ്യമായി ഫുട്ബോൾ കളിയുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചു വന്ന ഒരു നോവൽ ഇദ്ദേഹത്തിൻ്റേതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ധാരാളം കഥകൾ എനിക്ക് പറയുകയാണെങ്കിൽ അദ്ദേഹം എഴുതിയ നൂറിലധികം ചെറുകഥകളിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം കഥകളും ഞാൻ വായിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഭാരതപ്പുഴ, ശ്വാസകോശത്തിൽ ഒരു ശലഭം, കഥായനം, സിന്ദൂര പൊട്ടുതൊട്ട അതിഥി, ഡൽഹൗസി സ്ക്വയർ മുതൽ ആണ്ടിപ്പട്ടി വരെ, തർപ്പണം, പന്തുരുളുകയാണ്, ഇനി മടങ്ങാം, ധാരാളം കവിതകളും അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. ഒരു കാലത്ത് മാതൃഭൂമി, ദേശാഭിമാനി, കുങ്കുമം, ഭാഷാപോഷിണി, കലാകൗമുദി, കഥ, ചന്ദ്രിക, മാധ്യമം തുടങ്ങിയ വാരികകളിൽ നൂറിലേറെ കഥകളാണ് ഇദ്ദേഹത്തിൻ്റേതായി വന്നിട്ടുള്ളത്. കന്നഡ, തമിഴ്, ഹിന്ദി ഭാഷകളിലേക്ക് പതിനഞ്ച് കഥകൾ തർജ്ജമ ചെയ്തിട്ടുമുണ്ട്. വിജയൻ മാഷ് കഥ പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കഥ പറയാൻ ശേഷിയുള്ള മനസ്സുണ്ട്. അത് ഫലിപ്പിക്കാനുള്ള ഭാഷയും ഉണ്ട്. മലയാള കഥ കഥ പറച്ചിലിൻ്റെ കാലം വിട്ട് സങ്കേതഘടനയെ ആശ്രയിച്ചു നിന്നിരുന്ന കാലത്തും അദ്ദേഹം സുതാര്യ ഭാഷയിൽ എഴുതിക്കൊണ്ടേയിരുന്നു. എഴുത്തിൻ്റെ കാലത്തുടർച്ച അദ്ദേഹത്തിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അദ്ദേഹത്തിൻ്റെ കഥ വരുന്നത്. രണ്ടായിരത്തി മൂന്ന് വരെ അദ്ദേഹത്തിൻ്റെ കഥകൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എല്ലാ കൊല്ലവും ഒന്ന് അല്ലെങ്കിൽ രണ്ട് എന്ന കണക്കിൽ വന്നുകൊണ്ടിരുന്നു. മൂന്ന് കഥകൾ പ്രത്യക്ഷപ്പെട്ട കാലവുമുണ്ട്. പതിനേഴോളം മികച്ച കഥകൾ അദ്ദേഹം മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകമായ ശ്വാസകോശത്തിൽ ഒരു ശലഭം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ദക്ഷിണ ഭാരത കഥാമത്സരത്തിൽ മലയാളത്തിൽ നിന്ന് മൂന്നാം സ്ഥാനം നേടിയ കഥയാണ്. ശ്വാസകോശത്തിൽ ഒരു ശലഭം എന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയ ചന്ദ്രൻ വടക്കേടത്ത് പറഞ്ഞത് വിജയൻ മൂന്ന് തരത്തിലുള്ള കഥകൾ എഴുതിയിട്ടുണ്ട് എന്ന്. ഒന്ന്, ഇന്നലെകളിലേക്ക് തിരിഞ്ഞു നടക്കുന്ന ഗ്രാമാന്തരീക്ഷത്തിലെ കഥകൾ. രണ്ട്, വർത്തമാന സാഹചര്യത്തിൽ വിദ്യാലയങ്ങളെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ചുറ്റിപ്പറ്റിയുള്ളത്. മൂന്നാമത്തെ കഥകൾ ഭാവിയിലേക്കുള്ള കഥയാണ്. ഇതിനെ പ്രവചനാത്മകമായ കഥകൾ എന്ന് പറയാം.
വിജയൻ മാഷെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് കണ്ടെടുത്ത കഥാകാരനാണ് എന്നാണ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാൻ വിഷുപ്പതിപ്പ് മത്സരങ്ങൾ നടത്തിയിരുന്നു. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രണ്ട് സമ്മാനങ്ങൾ നേടി തൻ്റെ സാഹിത്യ കൗതുകം കാഴ്ചവെച്ച ആളാണ് വിജയൻ മാഷ്. അദ്ദേഹത്തിന് അന്ന് കിട്ടിയത് ഏകാംഗ മത്സരത്തിൽ ഒന്നാം സമ്മാനവും കവിതാ മത്സരത്തിൽ മൂന്നാം സമ്മാനവുമാണ്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എൺപതുകളുടെ തുടക്കം മുതൽ അദ്ദേഹം എഴുതി തുടങ്ങിയത് കഥകളാണ്. ആദ്യത്തെ കഥ അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായി താമസിച്ച തമിഴ്നാട്ടിലെ പോത്തന്നൂരിലെ ഒരു കൗണ്ടറെ കേന്ദ്രീകരിച്ചാണ്. ഊരുക്ക് പെരിയ മനിതൻ മാഷ് വിനയത്തോടെ പറയാറുള്ളത് തൻ്റെ ആദ്യത്തെ കഥ തന്നെ മാതൃഭൂമി സ്വീകരിച്ചു എന്ന സന്തോഷമാണ്. നമ്മുടെയൊക്കെ അറിവിൽ കഥകൾ അയക്കുക, തിരിച്ചു വരിക, വീണ്ടും അയക്കുക, തിരിച്ചു വരിക എന്നൊരു കാര്യമാണ്. എന്നാൽ വിജയമാഷ്ടെ ആദ്യത്തെ കഥ തന്നെ മാതൃഭൂമി സ്വീകരിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തെ മറ്റു വാരികകളിൽ സ്വീകാര്യനാക്കിയത്. പറഞ്ഞതുപോലെ എൺപതുകളിലും തൊണ്ണൂറുകളിലും അദ്ദേഹത്തിൻ്റെ കഥയുടെ കാലമായിരുന്നു മലയാളത്തിൽ. ഭൂതവും വർത്തമാനവും ഇഴചേർന്ന കഥകളെ വിട്ട് നമുക്ക് വിജയമാഷിൻ്റെ പ്രവചനാത്മകമായ കഥകളെക്കുറിച്ച് നോക്കാം. അതായത് ഭാവിയിലേക്ക് ഉപകാരപ്പെടുന്ന കഥകൾ. പുഴയും ഭാഷയിലെ ഴായും നഷ്ടമാവുന്നതിനെക്കുറിച്ചെഴുതിയ ഭാരതപ്പുഴ, നെൽകൃഷിയും അരിയാഹാരവും ഇല്ലാതാവുന്നതിലുള്ള ഉത്കണ്ഠ കാണിക്കുന്ന ഒറൈസ സറ്റൈവ എന്ന കഥ. നമ്മുടെ നാട്ടിൽ കൃഷി അന്യം നിന്നതിനു ശേഷം മണ്ണിരകൾ പോലും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കടത്തപ്പെടുമെന്ന ആശങ്ക കാണിക്കുന്ന ഇരകൾ. ക്രൂരമായ കോൺവെന്റ് ശീലങ്ങളിൽ വിദ്യാഭ്യാസ വൈകൃതങ്ങൾ ഏതറ്റം വരെ പോകുമെന്ന് കാണിക്കുന്ന കഥയാണ് ശ്വാസകോശത്തിൽ ഒരു ശലഭം. നഗരത്തിലെ വായുവും വെള്ളവും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് വളരെ മുൻപേ കണ്ടെത്തിയ കഥയാണ് മലബാർ ഹിൽസ്. ഓക്സിജന് ക്യൂ നിൽക്കുന്ന ഭാവി തലമുറയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന കഥയായ നാഴികമണി. ദില്ലിയിൽ വളർന്ന മലയാളി കുട്ടികൾ നാട്ടിൻപുറങ്ങളിൽ എത്തിയാൽ ഒറ്റപ്പെടുന്ന സാഹചര്യം കാണിക്കുന്ന പാൽഘട്ട് എന്ന കഥ. വിദ്യാഭ്യാസം കച്ചവടമാവുമ്പോൾ എന്തു ഹീനമായ പ്രവൃത്തിക്കും മാനേജ്മെന്റ് തയ്യാറാവുമെന്ന് കാണിക്കുന്ന കഥയാണ് നാലാം നില. നീളുന്ന കൈകൾ എന്ന കഥയിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: ശാസ്ത്രത്തിന്റെ ക്രൂരത ജീവനുള്ള മൃഗങ്ങളെയും പക്ഷികളെയും മാത്രമല്ല മനുഷ്യരെയും എങ്ങനെയാണ് ഭക്ഷണ പാക്കറ്റുകൾ ആക്കി മാറ്റിയെടുക്കുന്നത് എന്ന്. ഞായറാഴ്ച വിശേഷങ്ങൾ എന്ന കഥയിൽ ഭാവിയിലെ വൃദ്ധർ എത്ര പരിഹാസ്യമായ രീതിയിലായിരിക്കും സമയം കളയുന്നത് എന്നതാണ് ആശങ്കപ്പെടുന്നത്. വരാനിരിക്കുന്ന യന്ത്രങ്ങൾ വന്നുകഴിഞ്ഞു. പുതിയ ഇലക്ട്രോണിക് യന്ത്ര സംവിധാനങ്ങൾ പ്രാണികളെയും കീടങ്ങളെയും മാത്രമല്ല മനുഷ്യനെയും പല വിധത്തിൽ ബാധിക്കുമെന്ന് കാണിക്കുന്ന കഥയാണ് എലിക്കെണി.
പറന്നു നടക്കുന്ന പാർപ്പിടങ്ങൾ എന്ന കഥയിൽ വരാനിരിക്കുന്ന ആകാശ കെട്ടിടങ്ങളും ട്യൂബ് റെയിൽവേ സംവിധാനങ്ങളും എന്തൊക്കെ അപകടങ്ങളാണ് കാണിച്ചു വരുത്തുക എന്ന് കാണിക്കുന്ന കഥ. അടിക്കുറിപ്പുകൾ എന്ന കഥയിൽ കല്യാണ മണ്ഡപങ്ങളിൽ ക്ഷണിക്കപ്പെടുന്ന സാധാരണക്കാരുടെ വാഹനങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന അരുണാവസ്ഥ. വലിയ ഹോട്ടലുകളിലെ ഗോഡൌണുകളിലെ മനുഷ്യമാംസം സൂക്ഷിക്കപ്പെടുന്ന കഥയാണ് നഖചിത്രങ്ങൾ. ഇംഗ്ലീഷ് ഭാഷാഭ്രമം വിദ്യാഭ്യാസത്തിൻ്റെ ക്രൂരതയും കാണിക്കുന്ന ബേബി ക്ലാസ്. നാല് മുതൽ നാലര വരെ എന്ന കഥയിൽ ഭാവിയിലെ പിതൃപുത്ര ബന്ധങ്ങൾക്ക് മാസത്തിൽ അരമണിക്കൂർ മാത്രം സമയം കാണുന്ന പുരോഗമന നഗരചിന്തകളെക്കുറിച്ച് എടുത്തു പറയുന്നു. തിരക്കുള്ളവരുടെ സൗകര്യാർത്ഥം എന്ന കഥയിൽ മരണാനന്തര കർമ്മങ്ങൾ പോലും നേരത്തെ നടത്തുന്നവർ അതിവിദൂരത്തല്ല എന്ന് കാണിച്ചു തരുന്നു. ക്ലാസ് മുറികളിൽ നിന്ന് അപ്രത്യക്ഷമാവുന്ന ഒരു അവശ്യ വസ്തുവായ ബ്ലാക്ക് ബോർഡുകളെക്കുറിച്ചുള്ള കഥയാണ് അപ്രത്യക്ഷമാവുന്ന ബ്ലാക്ക് ബോർഡുകൾ. ഭാവിയെക്കുറിച്ച് ഇരുത്തി ചിന്തിപ്പിക്കുന്ന ധാരാളം ആശങ്കകളാണ് ഈ കഥകളിലൂടെ വിജയൻ മാഷ് പങ്കുവയ്ക്കുന്നത്. വിജയൻ മാഷിൻ്റെ പല കഥകളും എടുത്തു പറയേണ്ടതാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ചില കഥകളുടെ പേരുകൾ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതമാണ് തോന്നുക. പിന്നീട് ആ കഥ വായിച്ച് മനസ്സിലാക്കുമ്പോഴാണ് എത്രമാത്രം പ്രാധാന്യമാണ് ആ ഒരു പേരിന് പോലും അദ്ദേഹം കൊടുത്തിട്ടുള്ളത് എന്ന് മനസ്സിലാവും. അങ്ങനെയുള്ള എന്നെ ഏറെ ആകർഷിച്ച ഒരു പേരാണ് ഭാരതപ്പുഷ. കാണാതാവുന്ന പുഴകളെക്കുറിച്ചും കാണാതാവുന്ന അക്ഷരങ്ങളെക്കുറിച്ചും കാണാതാവുന്ന സംസ്കാരങ്ങളെക്കുറിച്ചുമാണ് വിജയൻ മാഷിൻ്റെ ഭാരതപ്പുഷ എന്ന കഥയിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മാതൃഭൂമിയിൽ പ്രവചനാത്മകമായി പറഞ്ഞു വെച്ചത് ഹാസ്യാത്മകമായി വിലപിച്ചത് ഭാരതപ്പുഷ എന്ന കഥയിലൂടെയാണ്. ആ കഥയാണ് പിന്നീട് അദ്ദേഹത്തെ ഏറെ പ്രശസ്തനാക്കിയത്. അത് റേഡിയോ നാടകമായി അവതരിപ്പിക്കപ്പെട്ടു. അത് സ്കൂൾ കുട്ടികൾക്കുള്ള ടീച്ചിങ് എയ്ഡായി കാസറ്റുകളിൽ വിതരണം ചെയ്യപ്പെട്ടു. അതിനെക്കുറിച്ച് കെ പി ശങ്കരനും ആശാമേനോനും ബാലചന്ദ്രൻ വടക്കേടവും പറളിയും ജി മധുസൂദനും എഴുതിയിട്ടുമുണ്ട്. അത് ഒന്നിലേറെ പി എച്ച് ഡി പ്രബന്ധങ്ങളിൽ മലയാള കഥയിലെ പരിസ്ഥിതിയെപ്പറ്റിയുള്ള ചർച്ചകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കോവിലൻ മുതൽ ടി പത്മനാഭൻ വരെ പലരും അതിനെ പുകഴ്ത്തിയിട്ടുമുണ്ട്. ആ കഥയുടെ പേരിൽ വിജയന്മാർ സ്കൂളുകളിലും കോളേജുകളിലും അതിഥിയായി എത്തിയിട്ടുണ്ട്. തുടർന്നെഴുതിയ അദ്ദേഹത്തിൻ്റെ കഥകൾ എൺപതുകളിലും തൊണ്ണൂറുകളിലും ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിലും എല്ലാ വാരികകളും മാസികകളും സ്വീകരിച്ചതുമാണ്. അതിന് ധാരാളം തർജ്ജമകൾ ഉണ്ടായിട്ടുണ്ട്. ഹിന്ദിയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ കഥകൾ National Forum of Cultural Exchange എന്ന കേന്ദ്ര സംഘടനയുടെ ഡൽഹിയിലുള്ള വാർഷിക സമാഹാരങ്ങളിൽ ഭാരതീയ കഹാനിയം, ഗഗനാഞ്ചൽ എന്ന പുസ്തകങ്ങളിൽ ചേർക്കപ്പെട്ടിട്ടുണ്ട്.
ഒറൈസ സറ്റൈവ എന്ന കഥയും സിന്ദൂര പൊട്ടുതൊട്ട അതിഥിയും ഇതുപോലെ കേരളത്തിന് പുറത്തേക്ക് കടന്ന് മറ്റു ഭാഷകളിൽ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, വിജയൻ മാഷിൻ്റെ മാതൃഭൂമി കഥകളുടെ കന്നഡ തർജ്ജമകൾ കർണാടകയിൽ പുസ്തക രൂപത്തിൽ ഇറങ്ങിയിട്ടുമുണ്ട്. മാഷിൻ്റെ കഥകളിൽ സ്കൂളും അധ്യാപകരും വിദ്യാർത്ഥികളുമെല്ലാം എപ്പോഴും വരാറുണ്ട്. അത് ഭൂതകാലത്തെ ആയാലും വർത്തമാനകാലത്തിലായാലും ഭാവിയിലേക്കുള്ളതായാലും ആ കഥകളെല്ലാം മനസ്സിൽ തങ്ങി നിൽക്കുന്നതുമാണ്. ലക്ഷറി കോച്ച് എന്നൊരു കഥയുണ്ട്. മാഷ് ആദ്യകാലത്ത് എഴുതിയൊരു കഥയാണ്. അതിൽ പ്രശസ്തമായൊരു കോളേജിലെ കുട്ടികളെ അധ്യാപികമാർ വിനോദയാത്രയ്ക്ക് കൊണ്ടുപോകുന്നതാണ്. ഈ വിനോദയാത്രയുടെ അവസരത്തിൽ പോലും ബസ്സിൽ വെച്ച് അവർക്ക് സ്വാതന്ത്ര്യമില്ല എന്നതാണ് സത്യം. ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് തുറക്കുന്നത് മുതൽ രണ്ടെണ്ണം പൊട്ടിച്ച് കഴിക്കുന്നതും ബാക്കി ശേഖരിച്ച് വെക്കുന്നതും വരെ അധ്യാപികമാരുടെ ഇഷ്ടത്തിനാണ്. അങ്ങനെ അവരുടെ ബസ് വഴിയിൽ കേടുവന്ന് കിടക്കുമ്പോൾ ആ സമയത്ത് അതിലെ ആ ഗ്രാമത്തിലെ കുട്ടികൾ എല്ലാ സ്വാതന്ത്ര്യവും ആസ്വദിച്ച് ആർത്തുല്ലസിച്ച് തുള്ളിച്ചാടി പോകുന്നത് കണ്ട് വിനോദയാത്രയ്ക്ക് വന്ന കുട്ടികൾ ഉള്ളിൽ നിന്ന് ഇളകി ആർക്കുന്ന ഒരു രംഗമാണ് ആ കഥയുടെ ഹൃദയസ്പർശിയായ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകടിക്കുന്നതായി തോന്നിയത്. ചിത്രകഥയിലെ തുമ്പി എന്ന കഥയും ഒരു കോൺവെന്റിൽ അച്ചടക്കത്തിന് ബലിയാടാവുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ കഥയാണ്. കടുത്ത നിയമങ്ങളുള്ള ഒരു കോൺവെന്റിൽ അധ്യാപികമാരുടെ പേര് തന്നെ സിസ്റ്റർ ഡയബോളിക് സിസ്റ്റേഴ്സ് എന്നൊക്കെയാണ്. അവിടെ ഒരു പാവം കുട്ടി സാദിയ എന്ന ഒരു കുട്ടി ഒരു തുമ്പിയുടെ ചിത്രം വരച്ച് പരിഹാസ്യയാവുന്നതാണ് കഥ. മറ്റുള്ളവരെല്ലാം വളരെ മനോഹരമായ വർണ്ണങ്ങളിൽ ചിത്രം വരയ്ക്കുമ്പോൾ ഈ സാദിയ എന്ന പാവം പെൺകുട്ടി ഒരു തുമ്പിയെ വരച്ച് കളിയാക്കപ്പെടുകയാണ്. അവൾ പെട്ടെന്ന് ബോധം കെടുമ്പോൾ അവളെ വീട്ടിലെത്തിക്കാൻ മറ്റു കുട്ടികൾ അവളെയും കൂട്ടി ഓട്ടോറിക്ഷയിൽ പോകുന്നു. പോകുന്ന വഴിക്ക് ഒരു റെയിൽവേ ഗേറ്റ് മുറിച്ചു കടക്കാൻ ഉണ്ട്. അത് അടച്ചിട്ടിരിക്കുകയാണ്. വണ്ടി വരുന്നതിൻ്റെ ചൂളം വിളി കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് ട്രാക്കിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു തുമ്പിയെ അവൾ കാണുന്നത്. അവൾ പെട്ടെന്ന് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ അതിനിടയിൽ രണ്ട് തുമ്പികൾ ട്രെയിൻ പാളത്തിൽ നിന്ന് മുകളിലേക്ക് സ്വർണ്ണ നിറത്തിൽ പാറിപ്പോയി എന്നാണ് കഥാകൃത്ത് പറഞ്ഞവസാനിപ്പിക്കുന്നത്. അപ്രത്യക്ഷമാകുന്ന ബ്ലാക്ക് ബോർഡുകൾ എന്ന കഥ നാലഞ്ച് വർഷം മുമ്പ് ഒരു സോഷ്യൽ മീഡിയയിൽ വന്നതാണ്. അതിൽ റിട്ടയറായ അധ്യാപകൻ എവിടേക്ക് ക്ഷണിച്ചാലും ഏത് പ്രഭാഷണത്തിന് ക്ഷണിച്ചാലും ഒരു ചുവന്ന ചോക്കും കയ്യിൽ കരുതിയാണ് പോവുക. അങ്ങനെ ഒരിക്കൽ സ്ഥലകാല ബോധം വിട്ട് നടക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ ആരോ ഓർമ്മിപ്പിച്ചത്, മാഷേ, ഇന്നിവിടത്തെ ഉദ്ഘാടനം മാഷാണല്ലോ എന്ന്. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ യൂറോപ്യൻ രീതിയിൽ അണിഞ്ഞൊരുങ്ങിയ അധ്യാപകരും അധ്യാപികമാരും അദ്ദേഹത്തെ അവർ പരിചയപ്പെടുത്തിയ ശേഷം മലയാളം ക്ലബിനെ മാഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയുന്നു.
മാഷ് തിരിഞ്ഞു നിന്ന് ബോർഡിലേക്ക് ചോക്ക് കൊണ്ട് എഴുതാൻ നോക്കുമ്പോൾ അവിടെ ബ്ലാക്ക് ബോർഡ് ഇല്ല എന്ന സത്യം മനസ്സിലാക്കുന്നു. ബ്ലാക്ക് ബോർഡ് ഇല്ലേ എന്ന് ചോദിച്ചതിന് മാഷ് അവിടെ പരിഹാസ്യനാകുന്ന ഒരു രംഗമാണ്. ഇതിലൂടെ ബ്ലാക്ക് ബോർഡുകൾ അപ്രത്യക്ഷമാവുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസ അന്തരീക്ഷം മാറിയിരിക്കുന്നു. അത് വളരെയധികം കൃത്രിമത്വമുള്ള പല സാങ്കേതിക വിദ്യകൾ കൊണ്ട് കുരുന്നു മനസ്സുകളിലേക്ക് വിഷം കുത്തിവെക്കുകയാണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ കൽപ്പിക്കാം. മാഷിൻ്റെ കഥകൾ പലപ്പോഴും നമ്മുടെ അകക്കണ്ണ് തുറന്ന് ചിന്തിപ്പിക്കാൻ ഉതകുന്ന രീതിയിലുള്ള കഥകളാണ് എന്ന് സന്തോഷത്തോടെ പറയട്ടെ. വിജയൻ മാഷ് ഒരു അധ്യാപകനാണ്. അപ്പോൾ തീർച്ചയായിട്ടും സമൂഹത്തിനെ ഉപദേശിക്കുന്ന തരത്തിലുള്ള കഥകൾ, ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്ന കഥകൾ എന്ന് പറഞ്ഞ തരത്തിൽ മൂന്ന് തരത്തിലുള്ള കഥകളാണ് എന്ന് പറഞ്ഞു. എങ്കിലും ഇത്തരം കഥകളിലൊന്നും പ്രണയവുമായി ബന്ധപ്പെട്ട കഥകൾ വരാറില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രമാത്രം പ്രണയശൂന്യമാണോ വിജയൻ മാഷിൻ്റെ മനസ്സ് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. എങ്കിലും അതിനൊരു ആശ്വാസം എന്ന നിലയിലാണ് കുങ്കുമമഴയത്ത് എന്നൊരു കഥ. അല്പമെങ്കിലും പ്രണയം കലർത്തിയിരിക്കുന്നത് ആ കഥയിലാണ്. അപ്രതീക്ഷിതമായി തൻ്റെ കാമുകിയുടെ മകളുടെ വിവാഹത്തിന് എത്തിച്ചേരുന്ന കാമുകൻ കാണുന്നത് തൻ്റെ അതേ മുഖച്ഛായയുള്ള തൻ്റെ കവിളത്തുള്ള മറുകുപോലും ആ മകൾക്ക് ഉണ്ടെന്ന് കണ്ട് കാമുകൻ അത്ഭുതപ്പെടുന്നു. ഒരുപക്ഷെ ഇന്നത്തെ കാലത്ത് പറയുന്ന പോലെയുള്ള ടെലിപ്പതിയോ മറ്റോ ആകാമെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങൾ ആ കഥയിൽ പറയുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഓരോ കഥകൾ വായിക്കുമ്പോഴും വെറുതെ വായിച്ച് തള്ളാവുന്നതല്ല, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും ആ കഥയിൽ നിന്ന് എന്ന് മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ മലയാള കഥകളാണ് ഞാൻ വായിച്ചിരിക്കുന്നത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ കഥകളിലുള്ള കഥകളിലൂടെ ഓരോ കഥാപാത്രവും പറയുന്ന ഡയലോഗ്സ് ഇംഗ്ലീഷും തമിഴും ഹിന്ദിയും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. എല്ലാ ഭാഷകളിലും വിജയൻ മാഷിനുള്ള പ്രാവീണ്യമാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജ്ഞാനപീഠ കമ്മിറ്റിയുടെ ഭാരതീയ കഹാനിയം എന്ന സമാഹാരത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ നാഷണൽ കൾച്ചറൽ സൊസൈറ്റിയുടെ ഗഗനാഞ്ചൽ എന്ന സമാഹാരത്തിലും മലയാള കഥയെ പ്രതിനിധീകരിച്ച് സിന്ദൂര പൊട്ടുതൊട്ട അതിഥി, ഒറൈസ സെറ്റൈവ എന്നീ കഥകൾ പ്രത്യക്ഷപ്പെട്ടതായി പറയുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ എത്രയോ അവാർഡുകൾ അദ്ദേഹത്തെ തേടി വന്നിരിക്കുന്നു. ഇംഗ്ലീഷ് അധ്യാപകനായ പി എൻ വിജയൻ എന്ന വിജയൻ മാഷിന് മികച്ച അധ്യാപകനുള്ള ദക്ഷിണ റെയിൽവേയുടെ പുരസ്കാരവും ലയൺസ് ക്ലബ് ബ്രിട്ടീഷ് കൗൺസിൽ മധുരയുടെ അംഗീകാരവും നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ കഥയും ഇവിടെ പഠന വിഷയമാക്കുന്നില്ല. കഥകൾ സ്വയം വായിച്ച് ആസ്വദിക്കാനുള്ളതാണ്. പുനർവായനയിലൂടെ നാനാർത്ഥങ്ങൾ തേടാനുള്ളതാണ്. പി എൻ വിജയൻ എന്ന കഥാകൃത്ത് എത്തി നിൽക്കുന്ന കഥയവസ്ഥകളിലേക്കുള്ള തിരനോട്ടമേ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഈയിടെയായി ഒരു നിശ്ചലത മാഷിനെ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. സാവധാനത്തിൽ പിന്നെ വളരെ വേഗത്തിൽ പച്ച പിടിച്ച കഥാകൃത്താണ് വിജയൻ മാഷ്. പുതിയ കഥാമാർഗങ്ങൾക്കനുസരിച്ച് തൻ്റെ ശൈലിയെ, ഭാഷയെ, ആഖ്യാന കലയെ തന്നെ പണയപ്പെടുത്താൻ അദ്ദേഹം ഒരുക്കമല്ല. ഭേദം മൗനമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. കുലീനവും പ്രസന്നവുമായൊരു ഭാഷ അദ്ദേഹത്തിനുണ്ട്. അതിന് പാകപ്പെട്ട കഥകളെ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. ഇനിയും ഇനിയും ഒത്തിരി കഥകൾ അദ്ദേഹത്തിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. മലയാള സാഹിത്യത്തിൽ അദ്ദേഹം അർഹിക്കുന്ന അംഗീകാരങ്ങൾ എത്രയും വേഗം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു. ഷൊർണൂരിൽ നിന്നും റംല എം ഇക്ബാൽ. നന്ദി. മുല്ലക്കൊടി സി ആർ സി വായനശാലയിലെ ജൈവ വായനാവേദിയിലുള്ള എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ നമസ്കാരം.